നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള വിഷയമാണ്. പക്ഷേ അതിൽ കൂടുതലും സ്ത്രീകളെയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേർക്കും ഒരുപോലെ ബാധകമാണ്. കൂടുതലും നമ്മൾ ബാധിക്കുന്നത് സ്ത്രീകൾക്കാണ്. എന്നാലും ഞാൻ രണ്ടുപേർക്കും അത് അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. രണ്ടുപേരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ വ്യായാമം തുടങ്ങുമ്പോൾ, അതായത് 30 വയസ്സിന് മുൻപായിട്ട് തീർച്ചയായിട്ടും എല്ലാവരും വ്യായാമം ചെയ്ത് തുടങ്ങിയിരിക്കണം. അത് സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരു കാരണവശാലും 30 വയസ്സിന് കഴിയാതെ തന്നെ നിങ്ങൾക്ക് വ്യായാമം തുടങ്ങണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ശരീരത്തിൽ മസിലുകളില്ല, പെട്ടെന്ന് മുട്ട് തേയ്മാനങ്ങൾ വരാം. അതുപോലെ നമ്മുടെ ഷോൾഡേഴ്സിൻ്റെ ഇവിടുത്തെ ഈ എല്ല് തേയ്മാനമൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 30 വയസ്സിന് മുൻപായിട്ട് തന്നെ, ഒരു 28 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ വ്യായാമം ചെയ്തോണം. വ്യായാമം ചെയ്ത് നിങ്ങളുടെ ശരീരത്തിൻ്റെ മാസ്, അതായത് ചത ടൈറ്റാക്കി വെച്ചോണം. അതിനെ നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ രീതിയിൽ അതിനെ മസിലാക്കി വെച്ചോണം. ഈ മസിലാക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബോണിനെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ എല്ലിനെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വ്യായാമം, പ്രത്യേകിച്ച് സ്ത്രീകൾ 30 വയസ്സിന് മുൻപായിട്ട് വ്യായാമം ചെയ്തിരിക്കണം. 30 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വ്യായാമം ചെയ്യാതെ ഇരിക്കുകയേ ചെയ്യരുത്. പിന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യമോ ഭർത്താവിൻ്റെ കാര്യമോ അമ്മയുടെ കാര്യമോ അച്ഛൻ്റെ കാര്യമോ അല്ലെങ്കിൽ മറ്റ് കുടുംബത്തിൻ്റെ വലിയ ബാധ്യത ഏറ്റെടുത്ത് നിങ്ങൾ ആരോഗ്യം കളയരുത്. നിങ്ങൾ 30 വയസ്സ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു മണിക്കൂർ നിങ്ങൾ 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 45 മിനിറ്റെങ്കിലും നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ആരോഗ്യമില്ല, ഈ കുടുംബത്തിൽ എല്ലാവർക്കും ആരോഗ്യമില്ലാത്ത പോലെയാണ്. സ്ത്രീകളൊന്ന് കടന്നുപോയാൽ ആ വീട് തീർന്നു, ആ വീട്ടിലെ എല്ലാ കാര്യവും മുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഞാൻ പറയുകയാണ്, എൻ്റെ വീട്ടിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും 30 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. ഈ വ്യായാമം എന്ത് ചെയ്യണമെന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അത് മതി. ആ വ്യായാമം നിങ്ങളെ വീട്ടിൽ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്കിപ്പോൾ വ്യായാമം ചെയ്തില്ല, വ്യായാമം ചെയ്യാതെ നിങ്ങളുടെ ശരീരത്തിന് ചില ഉണക്കുകൾ വരും, അതായത് മെലിഞ്ഞായിട്ട് തോന്നും. അത് ഞാൻ ഏതൊക്കെ ഭാവമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചും ആദ്യം നമ്മുടെ കാലിൻ്റെ തുടവണ്ണം മെലിയും, അതായത് ഉണങ്ങും. നിങ്ങൾ സന്തോഷിക്കും. എന്താണെന്നറിയോ, ഞാൻ വ്യായാമം ചെയ്തില്ല, ആഹാരം കൺട്രോൾ ചെയ്തില്ല, ദൈവമേ എനിക്ക് നല്ല എൻ്റെ ബോഡി വെയിറ്റ് കുറയുന്നുണ്ടല്ലോ, എൻ്റെ ബോഡി ഉണങ്ങുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ സന്തോഷിക്കും. രണ്ടാമത് എവിടെ നിന്നറിയാം ഉണങ്ങുന്നത്? നിങ്ങളുടെ ചന്തി ഉണങ്ങും, ചന്തി മെലിയും. മൂന്നാമത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഈ കൈയുടെ ഈ കുഴയ്ക്ക് താഴോട്ട് മെലിയും, ഒരു തേമ്പൽ വരും. എന്നുവെച്ചാൽ ബാക്കി ഭാഗങ്ങളൊക്കെ അതുപോലെ ഇരിക്കുമ്പം കാലിൻ്റെ വണ്ണവും കുറയും, ചന്തി പോവും, അതുപോലെ കൈവണ്ണവും കുറയും. കൈയുടെ ഈ മുകളിലോട്ട് വലിയ പ്രശ്നം വരില്ല, നിങ്ങളുടെ ബ്രസ്റ്റൊന്നും വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ ഈ ഭാഗമൊക്കെ അങ്ങ് മെലിയും. അപ്പം നിങ്ങൾ സന്തോഷിക്കുന്നറിയാം, ചുളിവിന് നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ചുളിവിന് ഞാൻ വ്യായാമമൊന്നും ചെയ്യാതെ എനിക്ക് സന്തോഷിക്കാനുള്ള സമയം കിട്ടി, ഞാൻ വ്യായാമം ചെയ്ത് എൻ്റെ ശരീരമൊക്കെ ഒന്ന് മെലിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കും. നിങ്ങൾ സൂക്ഷിക്കുക. അങ്ങനെ നിങ്ങളുടെ ശരീരത്തിൽ വ്യായാമം ചെയ്യാതെയും നിങ്ങൾ ആ ഡയറ്റ് കൺട്രോൾ ചെയ്യാതെയും നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ ഉണക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഷുഗറിന് അടിമയായി എന്ന് വിചാരിക്കുക.
നിങ്ങളുടെ ശരീരത്തിൽ ഷുഗർ നിങ്ങളെ കാർന്ന് തിന്നിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷിക്കാനല്ല വേണ്ടത്, നിങ്ങളെ ഷുഗർ നിങ്ങളെ പിടിപെട്ടിരിക്കുകയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങനെ ഈ നിങ്ങൾ വ്യായാമം ചെയ്യാതെ നിങ്ങളെ ശരീരം ഇങ്ങനെ മെലിഞ്ഞിട്ടുള്ള ആരെങ്കിലും സ്ത്രീകളോ പുരുഷന്മാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഡോക്ടർ എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, അത് നമ്മളെ കാണപ്പെട്ട ദൈവമാണ്. അവരെ പോയി കണ്ടതിന് ശേഷം കണ്ട് അവർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് ഗുളികയും മരുന്നും കഴിക്കണം, നിങ്ങൾ വ്യായാമവും ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഏകദേശം രോഗിയായി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഡോക്ടറെ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ മരുന്നും കഴിക്കണം, ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് നിങ്ങളറിയണം, അത് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. അത് പോയിട്ട് നിങ്ങൾ വ്യായാമവും ചെയ്യണം, പിന്നെ ഭക്ഷണം ക്രമീകരിക്കണം. അപ്പോൾ ഇതൊന്നും വരാതിരിക്കാനാണ് ഞാൻ ആദ്യമേ പറയുന്നത്, നിങ്ങൾ 30 വയസ്സ് കഴിയുന്നതിന് മുമ്പായിട്ട് എല്ലാ സ്ത്രീകളും പുരുഷന്മാരും നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. വ്യായാമം ചെയ്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല, കുടുംബത്തിൽ നിങ്ങൾക്ക് ഒരു കുറവുണ്ടാവില്ല. നിങ്ങൾ പറയുന്നതാണ് മക്കളെ നോക്കണമെന്നും മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾ മടി കാരണം മാറ്റി വയ്ക്കുന്നതാണ്. ആരും നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ കയ്യിലോ കാലിലോ കയറി പിടിക്കില്ല. നീ വ്യായാമം ചെയ്യേണ്ടെന്ന് ഓരോ വീട്ടുകാരും പറയില്ല. ഇപ്പോൾ എല്ലാ വീട്ടുകാർക്കും അറിയാം, മക്കൾക്കും മരുമക്കൾക്കും ചെറുമക്കൾക്കും എല്ലാവർക്കും വ്യായാമം വേണം, എല്ലാവർക്കും ആരോഗ്യം വേണമെന്ന് ആർക്കും അറിഞ്ഞുകൂടാത്തത്? ഈ പറഞ്ഞ് നിങ്ങൾക്കറിയില്ലേ? എന്താ നിങ്ങൾക്ക് മൊബൈലിലെടുത്ത് കയ്യിൽ വെച്ചാൽ എന്തെല്ലാം ഈ ലോകം മുഴുവൻ നിങ്ങൾ കീഴടക്കൂലേ? നിങ്ങൾക്ക് എന്താണ് അറിഞ്ഞുകൂടാത്ത ഈ തലമുറയിലെ അല്ലെങ്കിൽ പഴയ തലമുറയിലെ ആൾക്കാർക്ക് ഇപ്പോൾ എന്താണ് അറിഞ്ഞുകൂടാത്തെന്ന് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വ്യായാമം ചെയ്തില്ലെങ്കിൽ കുഴപ്പമാണെന്ന്. പക്ഷേ എല്ലാവരും നിങ്ങൾ മൗനത്തിലിരിക്കുകയാണ്. കാരണം മടി പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും പോരായ്മകൾ പറഞ്ഞ് എക്സ്ക്യൂസ് പറഞ്ഞ് നിങ്ങൾ ഇരിക്കുകയാണ്. ഇതെല്ലാം മടി കാരണം ഉണ്ടാകുന്നതാണ്. ഈ ഉഴപ്പ് മാറ്റണം. ഇത് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ സത്യത്തിൽ ഞാൻ പറയുന്നു, വ്യായാമമില്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തെ വന്ന് അകപ്പെട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് ഇടാൻ പറ്റൂല, നന്നായിട്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല, നല്ല ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. എന്തിന്? നിങ്ങൾക്ക് നമ്മുടെ ലൈംഗിക ബന്ധത്തിന് പോലെ അത് ബാധിക്കുന്നുണ്ട്. ഷുഗർ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാ രോഗങ്ങളും പിന്നെ അതിൻ്റെ പുറകെ വന്നുകൊണ്ടേയിരിക്കും. ആദ്യം വരുന്നത് എന്താണെന്നറിയാം? പൊണ്ണത്തടി. വ്യായാമം കുറവ് കാരണം ഉണ്ടാകുന്നത് പൊണ്ണത്തടി. പൊണ്ണത്തടിയുടെ പുറകെ എന്ത് വരും? എന്താണ് വരുന്നത്? ഷുഗറിൻ്റെ അസുഖം, പഞ്ചസാരയുടെ അസുഖം ഉണ്ടാവും. മനസ്സിലായില്ലേ? പഞ്ചസാരയുടെ അസുഖത്തിനോടൊപ്പം എല്ലാ കൂട്ടുകാരും നിങ്ങളെ പുറകെ വരും. കൊളസ്ട്രോൾ വരും, BP വരും, മറ്റ് ഇനി എന്തൊക്കെ രോഗമുണ്ടോ അതെല്ലാം കയറി ഇഞ്ഞ് വന്നോളും. പിന്നെ നിങ്ങൾ കംപ്ലീറ്റ് രോഗിയായി, നിങ്ങൾ രോഗത്തിന് അഡിക്റ്റായി, നിങ്ങളെ ഇനി മാറ്റിയെടുക്കാൻ ആരെ കൊണ്ടും സാധിക്കത്തില്ല. പിന്നെ മരുന്നിൻ്റെ പുറകെ പോകും. ആ മരുന്ന് കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് എല്ലാം കൂടിയാകുമ്പം നിങ്ങൾ രോഗിയായി കുറച്ച് നാൾ ജീവിക്കും, അല്ലെങ്കിൽ ജീവിച്ചു എന്ന് പറഞ്ഞ് കഴിയേണ്ടി വരും, രോഗിയായി. അത് ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ നിങ്ങളോട് ദയവ് ചെയ്ത് പറയുന്നു, എല്ലാ പേരും ഈ വീഡിയോ കാണുന്നവരും എല്ലാ പേരും നിങ്ങളെ കൂട്ടുകാരോട് പറയുക, വ്യായാമം ചെയ്യാൻ പറയുക. ഇതിനപ്പുറം ഇനി നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നു, നിങ്ങളൊക്കെ വീട്ടിലിരിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് എനിക്കറിയാം. പല വീടുകളിലും പല സ്ത്രീകളെയും വീട്ടിൽ ജിമ്മിൽ വിടത്തില്ല, അല്ലെ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. വേറെ എവിടെ പോയാലും ജിമ്മിൽ പോകരുത് എന്ന് പറയുന്ന വീട്ടുകാരുമുണ്ട്. അഥവാ നിങ്ങൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ പല പല കള്ളത്തനം പറഞ്ഞാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരു ദിവസം പറയും മാർക്കറ്റിൽ പോകണമെന്ന് പറയും, ഒരു ദിവസം കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് പറയും, ഒരു ദിവസം പറയും ചേട്ടൻ്റെ ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ ബാങ്കിൽ പോകണമെന്ന് എന്തെങ്കിലും പറഞ്ഞ് വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് വെളിയിറങ്ങാൻ പറ്റൂ. കാരണം പലരും ഇങ്ങനെ നോക്കിയിരിക്കുക, എവിടെ പോകണം എവിടെ പോകണം, എവിടെ നിന്ന് ആരോടെല്ലാം നിങ്ങൾക്ക് സമാധാനം പറയണം, ആരോടെല്ലാം പറയണം. വ്യായാമം ചെയ്യാൻ പോകണം അല്ലെങ്കിൽ ജിമ്മിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറഞ്ഞ വാക്കാ, ഓ പിന്നെ എവിടെ ഇനി വ്യായാമം ജിമ്മിൽ പോയില്ലെങ്കിൽ വേറെ ജോലിയില്ല, ഇവക്കിനി ജിമ്മിൽ പോയാൽ പറ്റും എന്ന് പറഞ്ഞ് ദുരുത്സാഹപ്പെടുത്തി സ്ത്രീകളെ അടച്ചിടുന്നുണ്ട്. എനിക്കതറിയാം, കാരണം ഞാൻ ലേഡീസ് ജിം ഇട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്ലിയർ പറഞ്ഞത്. പല സ്ത്രീകളും പറയുന്നത് പല പല കള്ളത്തനം പറഞ്ഞാണ് വീടുകളിൽ നിന്ന് വ്യായാമം ചെയ്യാൻ പറയുന്നത്. എന്തിനിങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ആരെയാണ് വേണം പേടിക്കാൻ? നിങ്ങളെ വീട്ടുകാരെന്തിനാണ് പേടിക്കുന്നത്? നിങ്ങൾ വേറെ ഒന്നും കുറ്റവും ചെയ്യാനല്ല, അഭിമാനത്തോടെ പറഞ്ഞൂടെ ഞാൻ വ്യായാമം ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, ഞാൻ വ്യായാമം ചെയ്യുന്ന ഒരു പുരുഷനാണെന്ന് അഭിമാനത്തോടെ തലയുയർത്തോടെ നിന്നൂടെ? ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങൾ ഒരു കള്ളത്തനം ചെയ്യാൻ പോകുന്നില്ലല്ലോ. നിങ്ങൾ എന്താ കട്ട് തിന്നാൻ പോകുന്നു? ഒന്നും ചെയ്യുന്നില്ലല്ലോ. വ്യായാമം ചെയ്യുമ്പോൾ അന്തസ്സോടെ പറയണം നിങ്ങൾ. ഞാൻ ഇന്ന് ഹെൽത്ത് ക്ലബ്ബിൽ പോകുന്നുണ്ട്, അവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പുരുഷന്മാരുണ്ടെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ജിമ്മിൽ സ്ത്രീകളും പുരുഷന്മാരും വ്യായാമം ചെയ്യുന്നു. എന്തെല്ലാം ഏതെല്ലാം മേഖലയിൽ സ്ത്രീകളും പുരുഷനും തൊഴിലെടുക്കുന്നു, എന്താണ് പ്രശ്നം? ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ഒരു മണിക്കൂർ വ്യായാമം ചെയ്യുന്നത്. അതുപോലെ അങ്ങനെ അത്ര ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വീട്ടിലാർക്ക് അത്രയും താല്പര്യമില്ലാത്ത നിങ്ങൾക്ക് ലേഡീസ് ഹെൽത്ത് ക്ലബ്ബുകൾ ഇഷ്ടം പോലെയുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് ഈ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ലേഡീസുകൾ ഇപ്പോൾ വെയ്റ്റ് ട്രെയിനിങ് പഠിക്കുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഇതുപോലെ വെയ്റ്റ് ട്രെയിനിങ് സെൻറ്ററിലിട്ട് ലേഡീസിന് കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിച്ച് നല്ലൊരു ഹെൽത്ത് ക്ലബ്ബ് ഇട്ട് നിങ്ങൾക്ക് അതിനാവശ്യമുള്ള ഒരു വരുമാനം കണ്ടെത്താം. ഒരുപാട് സാധ്യതകളുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. ഇത് വീട്ടിൽ ചെയ്യുന്നവർക്ക് വേണ്ടിയൊക്കെ തന്നെയാണ് ഞാനിത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. കാരണം ജിമ്മിൽ പോകുന്നവരെ നമ്മൾ ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇതുപോലെ മറ്റെന്തെങ്കിലും സാഹചര്യം, ഇപ്പം ജിം അടുത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യം, ഒട്ടും ജിമ്മിൽ പോകാൻ സാഹചര്യം ഇല്ലാത്തവർ മാത്രമാണ് ഇത് കണ്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ പരമാവധി നിങ്ങൾ ഹെൽത്ത് ക്ലബ്ബുകളിൽ പോയി വ്യായാമം ചെയ്യുമ്പോൾ അതിൻ്റെ ആംബിയൻസ് ഒന്ന് വേറെയാണ്, അതിൻ്റെ മനസ്സുഖം ഒന്ന് വേറെയാണ്. അത് നിങ്ങൾ പോയി ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. വീട്ടിലിരുന്ന് വ്യായാമം ചെയ്താൽ നിങ്ങളെ പുറകെ നടന്ന് ചെയ്യിപ്പിക്കാനൊന്നും ഒരാളും കാണത്തില്ല. നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യും, പറ്റാത്തത് ചെയ്യില്ല, മതി എന്ന് പറഞ്ഞ് തോന്നി അങ്ങ് ഇരിക്കും. ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഫോൺ കോൾ വരുവാണെങ്കിൽ അത് നോക്കി മെസ്സേജ് നോക്കി അത് അവിടെ കുത്തി ഇവിടെ കുത്തി ഇരിക്കേണ്ടി വരും. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇതാണ് അവസ്ഥ. ഇല്ലെങ്കിൽ നിങ്ങൾ ഫോൺ സൈലൻ്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചിട്ടോ നിങ്ങൾ വ്യായാമം ചെയ്യുന്ന എത്ര പേരുണ്ട്? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളെ ശരീരത്തിന് ഇതുപോലുള്ള തേമ്പലും തടകലും ഇതുപോലെ ഒട്ടലും ചീറ്റലൊക്കെ വന്നാൽ നിങ്ങൾ സന്തോഷിക്കരുത്. നിങ്ങൾ ഏതോ എന്തോ ഒരു രോഗത്തിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വ്യായാമത്തെക്കുറിച്ച് ഇത്രയും വളരെ പ്രധാനപ്പെട്ടൊരു സാധനം, നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു സാധനമാണ് വ്യായാമം. അത് നിങ്ങൾ ഇത്രയും ലാഘവത്തോടെ കണ്ട് അതിനെ ഉഴപ്പിക്കളഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. നമ്മൾ രോഗിയായതിനു ശേഷമല്ല വ്യായാമം ചെയ്യേണ്ടത്, രോഗം വരാതിരിക്കാനാണ് നിങ്ങൾ വ്യായാമം ചെയ്യേണ്ടത്. അതായിരിക്കണം നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. അതുകൊണ്ട് ഞാനിപ്പം നിങ്ങളോട് പറയുന്നു, നന്നായിട്ട് വ്യായാമം ചെയ്യുക. നന്നായിട്ട് എന്ന് പറയുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വ്യായാമം ചെയ്യാനൊന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു മണിക്കൂർ വ്യായാമം നന്നായിട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഞായറാഴ്ച ഒരു ദിവസം ഒഴിച്ചു, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം റെസ്റ്റ് കൊടുത്ത് നിങ്ങൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യണം. എല്ലാ ദിവസവും വ്യായാമം ഒരു മണിക്കൂർ നിങ്ങൾ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും എല്ലാത്തിനും ഒരു ഉന്മേഷവും ഉണർവും എല്ലാം ഉണ്ടാവും. നിങ്ങളെ വീട്ടുകാര്യം നോക്കാനും നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കാനും അതുപോലെ നിങ്ങളുടെ മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കാനൊക്കെ നിങ്ങൾക്ക് നല്ല മൈൻഡായിരിക്കും, നല്ല സുഖം ഉണ്ടാവും. മക്കളെ കാര്യം നോക്കാനൊക്കെ നല്ല സുഖം ഉണ്ടാവും. നിങ്ങൾക്കും ആത്മവിശ്വാസം, ഞാൻ വ്യായാമം ചെയ്തല്ലോ എന്നൊരു ആത്മവിശ്വാസം നമ്മളുണ്ട്. അതിൽ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, നിങ്ങൾക്കത് അറിയില്ല, ഞാൻ അത് അനുഭവിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങളെ വേറെ ആൺകുട്ടി സ്ത്രീകളായാലും പുരുഷന്മാരായാലും നിങ്ങളെല്ലാം രണ്ടുപേരും, എല്ലാ രണ്ട് വർഗ്ഗമേ നമുക്കുള്ളൂ, സ്ത്രീയും പുരുഷൻ എന്നുള്ള വർഗ്ഗം. അപ്പോൾ രണ്ടുപേരോടും ഞാൻ പറയുന്നു, നിങ്ങൾ വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്ത് അതിൽ ഉണ്ടാകുന്ന നഷ്ടം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമല്ല. അതിൽ നിന്ന് അത് ചെയ്യാതെ നിങ്ങൾ എന്ത് നേടിയാലും നിങ്ങളൊന്നും നേടിയിട്ടില്ല, നിങ്ങൾക്കൊന്നും നേടാനും പറ്റത്തില്ല. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് നല്ല ആയുസ്സോടെ ജീവിക്കാൻ പറ്റും. അത് ആരോഗ്യമാണ് അമൂല്യ സമ്പത്ത്. ആരോഗ്യമുള്ള ജനതയാണ് രാജ്യത്തിൻ്റെ സമ്പത്ത്. അപ്പോൾ അതുപോലെ ആരോഗ്യത്തോടെ ജീവിച്ച നമ്മളെ നാട്ടിനും നമ്മളെ കുടുംബത്തിനും നമ്മളെ എപ്പോഴും അവർ അംഗീകരിക്കും. നമുക്കതിൻ്റെ ഒരു വിലയുണ്ടാവും. ആരോഗ്യമുള്ള ചെറുപ്പക്കാരും ആരോഗ്യമുള്ള ചെറുപ്പക്കാരിയായിട്ട് നല്ല അന്തസ്സായിട്ട് ജീവിക്കുക. എല്ലാവരും ഇത് കണ്ടിട്ട് വ്യായാമത്തിലോട്ട് ഇന്ന് മുതൽ തന്നെ തുടങ്ങുക. നാളെ എന്നുള്ളത് നമുക്കില്ല, ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ തുടങ്ങുക. ഓക്കെ.